കൊടുത്തോളാം, അവർക്ക് കൊടുത്താളെ.
ഒരു വിഷമമുണ്ട് ഉമ്മനെ കൊണ്ടാത്ത.
അനക്കെന്താ വിഷമം? ഉമ്മാനെ കൊണ്ടെടുത്തല്ലോ, അതാണ് വിഷമം. പാത്തു, എന്താ പരിപാടി? ഏ എന്താ ഈ ഫോണിലൊക്കെ നോക്കണേ?
ടൂർ എനിക്ക് ടൂറിന്റെ വീഡിയോസ് ഞാൻ കാണിച്ചത്.
ഏ
ഇങ്ങോട്ട് നോക്ക്.
ഇതെന്തത്? ആ, അത് സ്കൂളിൽ നിന്ന് ടൂറ് പോയതല്ലേ?
ടൂർ
അത് എൻ്റെ പേരും കൊടുത്തല്ലേ? അനക്ക് വയ്യാത്ത കാരണം ഈ പോയില്ല അല്ലേ? അപ്പോൾ അത് നോക്കി ടെൻഷൻ അടിച്ചിരിക്കുക. നോക്കി ഇങ്ങോട്ട് നോക്ക്, എന്താ വിഷമായോ? ഏ അതിനിപ്പോൾ എന്താ ചെയ്യാ? ഏ നമുക്കെന്താ പുറത്ത് കൊടുക്കലും പോയാലോ? അതിൻ്റെ പനിയൊക്കെ മാറിയപ്പോ? പനിയൊക്കെ മാറിയോ? ഏ എവിടെ നോട്ടെ, തൊട്ടോട്ടെ. ആ, പനിയൊക്കെ മാറിക്കണല്ലോ. എന്നാ നമുക്ക് ചങ്ങരംകുളത്തൊരു പാർക്കുണ്ട്, അവിടെ പോയാലോ? ഏ പാത്തു, ചങ്ങരംകുളത്തൊരു പാർക്കുണ്ട്, അവിടെ പോയാലോ? ഏ ഹാപ്പി അല്ലേ? സ്വിമ്മിങ് പൂളില്ല, അത് നമുക്ക് പിന്നെ ആ ദിവസം അവിടെ പോകുമ്പോൾ അവിടുന്ന് ആക്കാം കേട്ടോ. ഇതിപ്പിച്ച് പണക്ക് ടൂറിന് പൈസ ഒക്കെ തന്നല്ലേ? നിനക്ക് പനി വന്നു, അതിപ്പോൾ എൻ്റെയും കുറ്റമല്ല സ്കൂളിൻ്റെയും കുറ്റമല്ല, നിനക്ക് പോകാൻ പറ്റിയില്ല. ഏ
എന്നാലും ഞങ്ങള് എപ്പോഴെങ്കിലൊക്കെ ഞങ്ങൾ ചിലപ്പോൾ വൈകിട്ടായിട്ടുണ്ടാവും.
ആ ആ ടീച്ചർക്ക് സങ്കടമായിക്കണല്ലേ ഇജ്ജ് വരുന്നില്ല പറഞ്ഞാകുമ്പോൾ.
അവരൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ
ഏ ഹായ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇന്ന് നമ്മളെ പാത്തു പാത്തുവിൻ്റെ സ്കൂളിൽ നിന്ന് ടൂറ് പോകട്ടോ. ഇന്ന് ടൂറ് പോയിരിക്കണവർ പാത്തുവിൻ്റെ പേരും കൊടുത്താണ്. അപ്പോൾ അവൾക്ക് ഇന്നലെ പനി പിടിച്ചു, ഇന്നലെ നല്ല പനി, ഉറങ്ങിയിരുന്നു അവൾ, ബെഡിൽ നിന്ന് എണീറ്റിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ നല്ല പനി തന്നെയായിരുന്നു പോകുമ്പോഴൊന്നും അല്ല, ഇപ്പോൾ പറഞ്ഞേക്കാൻ നല്ല ലെവലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ടൂറ് പോയി, പാത്തുവിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് ഇങ്ങനെ വന്നു പോകുമ്പോൾ അവളിങ്ങനെ ഫോണിൽ പിടിച്ചിരിക്കുക. അപ്പോൾ നോക്കിയപ്പോൾ എന്താ അവൾ ടൂറ് പോയ ഫോട്ടോസൊക്കെ അങ്ങനെ നോക്കിയിട്ട് സങ്കടപ്പെട്ടിട്ട്, സങ്കടപ്പെടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് പനി മാറും ചെയ്ത് പോകാനും പറ്റിയില്ല. ഏഹ് ഇടയ്ക്കൊരു പനി വരും, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും പാത്തുവിൻ്റെ സങ്കടം മാറ്റാൻ വേണ്ടി നമ്മൾ ഇവിടെ അല്ലേ ചങ്ങരംകുളത്ത് ചെറിയൊരു ഒരു പാർക്ക് വന്നിട്ടുണ്ട്.
പാർക്ക് അവിടേക്ക് പോവുക,
അപ്പോൾ അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോവാണ് അല്ലേ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളുമായിട്ട് നമുക്ക് പിന്നെ വരാം.
പിന്നെ വരാം.
Okay, bye bye.
bye.
Okay. അങ്ങനെ ഞങ്ങളിത് പാർക്കിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. മഴവില്ല് പാർക്ക് എന്നാണ് പാർക്കിൻ്റെ പേര്, ചങ്ങരംകുളത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ തുറന്നില്ല കേട്ടോ. അപ്പോൾ ആറ് മണിക്ക് തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, തൊട്ടടുത്തുള്ള ഒരു ചായക്കടയിൽ പോയിട്ട് ഉഴുന്നുവടയും ചട്നി, നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഉഴുന്നുവടയും ചട്നി. അങ്ങനെ ഞങ്ങളത് കഴിച്ച്, ഇഡലി വട എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി വീണ്ടും ഞങ്ങളിവിടെ എത്തി. അപ്പോൾ ഓപ്പൺ ആയിക്കണ്. മുപ്പത് രൂപയാണ് എൻട്രി ഫീസ് വരുന്നത്. അങ്ങനെ നമ്മൾ നേരെ അകത്ത് കയറുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഇതൊക്കെ. നല്ല നല്ല പക്ഷികൾ, നല്ല നല്ല അടിപൊളി പക്ഷികളും കാര്യങ്ങളും ഒക്കെ അറിയുമ്പോൾ അത് നല്ലൊരു ഇതായിരുന്നു അത്. റയ്യും ഉണ്ടായിരുന്നു കൂടെ കട്ടക്ക്. ഏ അങ്ങനെ അതിങ്ങനെ കണ്ട് അടിപൊളി പക്ഷികളും പക്ഷികളുടെ ഒരുപാട് വെറൈറ്റികളുണ്ട് അവിടെ കേട്ടോ. അതെല്ലാം കണ്ട് ആസ്വദിച്ച് അവരിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോകുക കേട്ടോ. നല്ല കിടിലൻ തത്ത, അതേമാതിരി ഒരു വ്യത്യസ്തമായ ഒരു അടിപൊളി സംഭവങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതൊരു പാമ്പാട്ടോ. ഈ പാമ്പിനെ തൊട്ട് നോക്കി നമ്മളെ റയ്യു. അപ്പോൾ അവന് ഞാൻ പറഞ്ഞത് എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്കൊരു വാശി. അങ്ങനെ അവർ നിർബന്ധിച്ചുമ്പോൾ ഒന്ന് കൈ കൊടുക്കാമെന്ന് വിചാരിച്ചു അവൻ റയ്യു പാമ്പിനെ എടുത്തിരിക്കുകയാണ്. ഏ അവനക്ക് ധൈര്യക്കുറവൊന്നുമില്ല, ധൈര്യക്കുറവ് നമ്മക്കാണ്, കാണുന്നവർക്ക് മാത്രമാണ്. ഏ കാഴ്ചക്കാരൊക്കെ പാമ്പിനെ കാണുമ്പോൾ അകലം വിട്ട് പോവാണ്. ഏ ആ കാഴ്ചകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പാമ്പിനെ പേടിയാണല്ലോ. ഞാൻ റയ്യുവിന് ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ പാമ്പിനെ പിടിച്ച കാരണം ഇനി വഴി കൂടെ പോണതോ അല്ല വീടിൻ്റെ വീട്ടിൽ കാണുന്നതോ റോഡ് സൈഡിലെ പാമ്പുകളൊന്നും പിടിക്കരുത് എന്നുള്ളൊരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവൻ പക്ഷീനെ അങ്ങനെ എടുത്ത് കൈ കൊണ്ട് അമ്മാനമാടി തോളത്ത് വെച്ച് എന്തായാലും ഈ ടൂറ് നമ്മളെ റയ്യ് കൈയടക്കിയിരിക്കുകയാണ്. റൈമ കാഴ്ചക്കാരായിട്ട് നിൽക്കുക കേട്ടോ. റൈമക്ക് പിന്നെ എല്ലാത്തിനും പേടിയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്ത് കടന്നു പോകുമ്പോഴുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കാരണം പാർക്കുകളിലും ഒരുപാട് റൈഡ് റൈഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ. അങ്ങനെ ഇതിലൊന്നും ഇപ്പോൾ പാത്തൂന് കയറാൻ പറ്റില്ല, കാരണം പാത്തൂനൊക്കെ പേടിയാണ്. അങ്ങനെ റയ്യല്ലാതെ ഒരു തരത്തിലും ഇങ്ങനെ ഓടി നടന്ന് ഉഷാറാക്കി. ഏ അങ്ങനെ റൈമ അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച്. ഇപ്പം എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടുത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ആളുകൾ വളരെ കുറവാണ്, കാണികൾ കാഴ്ചക്കാരും. വളരെ ഒരു പത്ത് അമ്പത് പേർക്ക് താഴെ ഉള്ള അവിടെ കാണാൻ പറ്റിയത്. എന്തായാലും സമയം വൈകുന്തോറും ആളുകൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആളുകൾ വരുമ്പോഴാണ് കാണാൻ ഇമ്പുണ്ടാവുക അവിടെ. എല്ലാ പാർക്കും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുമല്ലോ. അങ്ങനെ ഇവരിങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം നോക്കുമ്പോൾ ഒരു ചെറുതായിട്ടൊരു കൂടുതലുണ്ടോ എന്നൊരു ഡൗട്ടും കൂടി എനിക്കുണ്ട്. കാരണം അമ്പത് എഴുപത് നൂറ് ഓരോത്തിനും ഓരോ റേറ്റാണ്. ആ ചെറിയ ഫാമിലിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ വലിയൊരു ഫാമിലിയൊക്കെ വരുമ്പോൾ അതൊരു ഭയങ്കരമായിട്ട് ഭയങ്കര എക്സ്പെൻസാണ് അവിടെ. എങ്കിലും ആളുകൾ വരട്ടെ. ഏ ഇത് കൊല്ലത്തിലൊരിക്കൽ വരുന്ന സംഭവമല്ലേ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, അന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങളത് പോയി. പാത്തു ഭയങ്കര ഹാപ്പിയാണ്. അവിടുന്ന് റൈഡും കാര്യങ്ങളൊക്കെ ഇറങ്ങി നമ്മളാ റയ്യ് റയ്യ് വേറൊരു ഗെയിം കളിച്ച് അതിൽ റയ്യ് പൊട്ടി. റയ്യുവിന് ആകെ പതിനെട്ട് പോയിൻ്റേ കിട്ടിയുള്ളൂ തോന്നണം. മുപ്പത്താറ് പോയിൻ്റ് കിട്ടിയാലാണ് അതിൽ വിജയിക്കുകയുള്ളൂ. അങ്ങനെ അവിടുന്ന് പൊട്ടി ഞങ്ങൾ അവിടുത്തെ പരിപാടികളെല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. എന്തായാലും എല്ലാവരും ഹാപ്പി ആട്ടോ. ഞാനും റയ്യും റൈമിയും എല്ലാവരും ഹാപ്പിയാണ്. അടിപൊളി സംഭവമായിരുന്നു.
നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ റയ്യു ഇതാ ഹാപ്പി ആയിട്ട്, റൈമയുടെ ഹാപ്പി ആയിട്ടില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു റയ്യുവാ? ഉഷാറായില്ലേ? സൂപ്പറല്ലേ?
ഒരു പ്രശ്നമേ ഉള്ളൂ, അത് ആ ബോൾ കേറിനൊന്നും കിട്ടിയില്ല.
എന്താണ് വിഷമം? പറ്റിയില്ല. ആ, അത് നോക്കിയിട്ട് കാര്യമില്ല, അങ്ങനെ പല പൈസയും പോകും കേട്ടോ. നമുക്ക് അടുത്തെല്ലാം ഉഷാറാക്കാം.
എനിക്കൊരു വിഷമമുണ്ട്.
അനക്കെന്താ വിഷമം?
ഉമ്മനെ കൊണ്ടാത്ത.
ഉമ്മാനെ കൊണ്ടെടുത്തില്ലോ, അതാണ് വിഷമം. അതാണ് റയ്യ വിഷമം. ഉമ്മ പറയണ്ടല്ലേ അല്ലേ? നോക്കെ.